അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി മേപ്പാടിയിലേക്ക്, മേപ്പാടി ചൂരൽമല നമ്മുടെ തുരങ്കപാത ഭാഗത്തേക്ക് വരുന്ന നമ്മുടെ പുതിയ റോഡ് രണ്ട് വരിപ്പാത ഇതിലേ പോകുന്നു. ഇവിടെ വെറൈറ്റി അഡ്വഞ്ചർ പാർക്കുകളുള്ള ഏരിയകളാട്ടോ ഇവിടെ കണ്ടങ്ങൾ. ഇത് ഏതാ സ്ഥലമാണ് നിങ്ങൾക്ക്? ഇത് നമ്മുടെ ബോച്ചേൻ്റെ ആയിരം ഏക്കർ സ്ഥലമാട്ടത്. ബോച്ചേൻ്റെ ആയിരം ഏക്കർ സ്ഥലം. അതിവിടെ ഇങ്ങനെ ബോർഡൊക്കെ ഉണ്ടല്ലോ. ഷാപ്പിലേക്കറിയും ബോച്ചയുടെ പാനീയവും, അധികമായാൽ അമൃതും വിഷം. boche ച കള്ള് എത്താൻ രംഗം. അതല്ല, അവിടൊക്കെ ഒരു കൂ കിളിക്കൂട് പോലെയുള്ള സ്റ്റേകളാട്ടോ വരുന്നത്. ചെറിയ കൊച്ചു ഫാമിലികൾക്ക്, ഫാമിലി അല്ല കപ്പിൾസുകൾക്ക് താമസിക്കാൻ പറ്റുള്ളൂ അല്ലേ. അങ്ങനത്തെ ഒരുപാടെണ്ണം അവിടെ ഇങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ഹരണ്ട് കേട്ടോ. തേയിലത്തോട്ടത്തിൻ്റെ നടുവിൽ അടിപൊളിയായിരിക്കും സംഭവമൊക്കെ. ഫുള്ള് ഫിനിഷായി ഓപ്പണായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ആളുകളുടെ ഒഴുക്കായിരിക്കും. ഇവിടാണ് ഈ മൊത്തം ആയിരം ഏക്കർ ആ കാണുന്ന ഇല ഇങ്ങനെ ബാക്ക് കൂടി പോയിട്ട് കുറേ ഉണ്ടാവും. ആയിരം ഏക്കർ പറഞ്ഞാൽ നമ്മൾ കാണുന്ന മാതിരിയൊന്നുമല്ലല്ലോ, കുറച്ചല്ലേ. ഇവിടെ ദാ ഊഞ്ഞാൽ പരിപാടി ഉണ്ട് കേട്ടോ. പിന്നെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.